ഹായ് ഓൾ, ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് mother in law daughter in law syndrome എന്തെന്നാണ്. അതായത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് ആ പ്രശ്നം ഉണ്ടാവാനും അതിന്റെ സൊല്യൂഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതുമാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഉള്ളതല്ല. ഒരുപാട് ഫാമിലീസ് വളരെ സന്തോഷമായിട്ട് പോകുന്നതുണ്ട്. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരുപാട് ഹാപ്പി ആയിട്ട് പോകുന്ന ഫാമിലീസ് ഉണ്ട്. പക്ഷെ ഈ വീഡിയോ ഫോക്കസ് ചെയ്യുന്നത് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന ഫാമിലീസിനെ മാത്രമാണ്. Mother in law daughter in law syndrome, അതായത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനുമായിട്ട് നിറഞ്ഞ് ആ ഫാമിലിയെ തന്നെ, ആ ഫാമിലീന്റെ ഒരു മനസമാധാനം തന്നെ സ്പോയിൽ ചെയ്യുന്ന ഒരു സിൻഡ്രോമാണ് mother in law daughter in law syndrome എന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്തുകൊണ്ട് ഇത്രയും വഷളാവുന്നു, അതിന്റെ കുറച്ച് ഫാക്ടേഴ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തേത് ഇൻസെക്യൂരിറ്റി ആണ്. ഇൻസെക്യൂരിറ്റിയും ഉള്ളിലുള്ള ഈഗോയും കോംപ്ലെക്സും ഒക്കെ. അമ്മായിയമ്മയുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് അവരുടെ മകൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ മകനെ അവർ ഇത്രയും കഷ്ടപ്പെട്ട് വലുതാക്കി, അതിനുശേഷം അവന്റെ ലൈഫിൽ പെട്ടെന്ന് ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ, ഭാര്യയായി കടന്നു വരുമ്പോൾ അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എല്ലാ സ്ത്രീകൾക്കും ഓപ്പൺ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒബ്വിയസ്ലി അവർ ഹാപ്പിയാണ് അവരുടെ മകൻ മാരീഡ് ആയി എന്നുള്ളത്. പക്ഷെ അവന്റെ ലൈഫിൽ അവർക്കുള്ള ഒരു റോള്, അതുവരെ ഉണ്ടായിരുന്ന ഒരു റോള്, അത് ഇനി കിട്ടുമോ? ആ ഒരു ഇമ്പോർട്ടൻസ് ഇനി കിട്ടുമോ? അത് മരുമകൾ വന്ന് അത് റീപ്ലേസ് ചെയ്യില്ലേ? അവരുടെ സ്ഥാനം അവള് ഏറ്റെടുക്കില്ലേ? ആ ഫാമിലിയിൽ ഇനി അവർ ഇമ്പോർട്ടന്റ് ആയിരിക്കുമോ? അവരുടെ പൊസിഷൻ പോവോ? ആ ഫാമിലിയിൽ അത്രയും നാള് അവര് ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു കൺട്രോളും അവരുടെ ആ ഒരു പൊസിഷൻ, ഫാമിലിയിൽ ഉണ്ടായിരുന്ന ഒരു പൊസിഷൻ പെട്ടെന്ന് അവള് വന്ന് അതിനെ റീപ്ലേസ് ചെയ്യുമല്ലേ, അവള് വന്ന് അത് ഏറ്റെടുക്കുകയല്ലേ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സും ഒരു മരുമകളുമായിട്ടുള്ള ഒരു കോമ്പറ്റീഷനിലേക്കാണ് അത് പിന്നീട് പോകുന്നത്. അതാണ് ഒരു ആദ്യത്തെ ഒരു ഫാക്ടർ, ഇൻസെക്യൂരിറ്റിയും ഒരു പേടിയും. ഈ ഒരു കോമ്പറ്റീഷൻ, അതായത് മരുമകളുടെ സൈഡിൽ നിന്നും ആദ്യത്തെ ഒരു കുറച്ച് നാളെന്ന് പറയുന്നത് അവർ തമ്മിൽ പരസ്പരം അറിയേണ്ട, അതായത് ഹസ്ബൻഡും വൈഫും തമ്മിൽ പരസ്പരം അറിയേണ്ട ഒരു ടൈമാണ്. ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും അവർ ക്ലോസ് ആയി നിൽക്കേണ്ട ഒരു ടൈമാണ്, അല്ലെങ്കിൽ പരസ്പരം അറിഞ്ഞു വരുന്ന ഒരു ടൈമാണ്. അപ്പൊ ആ സമയത്ത് അമ്മായിയമ്മയുടെ സൈഡിൽ നിന്ന് കിട്ടേണ്ട സപ്പോർട്ട് കിട്ടാതെ വരുമ്പോൾ അതിന് പകരം മരുമകൾ ഒരു വേറൊരു ഫാമിലിയിൽ നിന്ന് വന്നൊരു സ്ത്രീയാണ്, അപ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ മനസ്സിൽ തോന്നുമ്പോൾ അത് നാച്ചുറലി ഒരു കോമ്പറ്റീഷനിലേക്ക് പോകും. അവർ ചെയ്യുന്ന, മരുമകൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കുറ്റപ്പെടുത്താനും അവരുടെ അവരെ മെന്റലി തളർത്താനും ഒക്കെ നോക്കും. അത് മെയിനായിട്ടും വേറെ ഒന്നും കൊണ്ടല്ല, മകന്റെ ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റാനും മകന്റെ ലൈഫിൽ ഞാൻ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നിപ്പിക്കാനും ചെയ്യുന്ന കുറച്ച് പ്രവൃത്തികളാണ് അമ്മായിയമ്മ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. മരുമകളുടെ സൈഡിൽ നിന്നാണെങ്കിലും ഹസ്ബൻഡിന്റെ അറ്റൻഷൻ, ഇവർ രണ്ടുപേരും ഫോക്കസ് ചെയ്യുന്നത് ആ ഭർത്താവിന്റെ അല്ലെങ്കിൽ മകന്റെ അറ്റൻഷന് വേണ്ടിയിട്ട്, ശ്രദ്ധയ്ക്കും സമയത്തിനും വേണ്ടിയാണ്. സ്ത്രീകൾ പൊതുവെ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് അല്ലെ? അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ വേണ്ടത് സമയം, അറ്റൻഷൻ, ശ്രദ്ധ, പിന്നെ സ്നേഹം, ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ആണ് അവിടെ നടക്കുന്നത് മിക്ക വീടുകളിലും. നമുക്കറിയാം, ഇപ്പോ ഹസ്ബൻഡ് വെളിയിൽ ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം ഉടനെ അവൻ അമ്മായിയമ്മമാര് പോയിട്ട് മരുമകളുടെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മെയിനായിട്ടും ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. മരുമകളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവര് അവരുടെ ഒരു പവർ അവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതൊരു നെഗറ്റീവ് രീതിയിലായിരിക്കണം എന്നില്ല. അവരൊരു പുതിയ മെമ്പറാണ്, അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കും, മരുമകളുടെ സൈഡിൽ നിന്ന് അവർ ശ്രമിക്കും. അപ്പോൾ ഇത് അമ്മായിയമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. കാരണം അവർ വിചാരിക്കുന്നത് അവരുടെ ഒരു റോൾ അവിടെ എന്താണ് കുറഞ്ഞു പോവാണ്, അവരുടെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോവാണ് എന്നുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു പവർ സ്ട്രഗിൾ ആണ് മെയിൻലി. നമ്മളിപ്പോ ഒരു കമ്പനിയുടെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ സിഇഒ അല്ലെങ്കിൽ മാനേജർ കാണും. അത് നമുക്ക് അമ്മായിയമ്മയായിട്ട് കമ്പയർ ചെയ്യാം. അവര് ഒരുപാട് വർഷങ്ങളായിട്ട് ആ കമ്പനിയിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടാക്കി വരുന്നതും അത് ഫോളോ ചെയ്ത് പോകുന്നതുമായിരിക്കും. പെട്ടെന്ന് ഒരു പുതിയ എംപ്ലോയി വന്നിട്ട് കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരുത്താൻ ശ്രമിക്കുമ്പോൾ ആ മാനേജർ അല്ലെങ്കിൽ സിഇഒ എങ്ങനെ ഫേസ് ചെയ്യും? അതേപോലെ സിമിലർ ഒരു കണ്ടീഷനാണ് ഇവിടെയും. ഒരു പവർ സ്ട്രഗിൾ ആണ് മെയിൻലി ഇവർ രണ്ടുപേരും തമ്മിലുള്ളത്. അമ്മായിയമ്മയുടെ set of rules and expectations ആയിരിക്കില്ല മരുമകളുടേത്, അല്ലെ? അപ്പോൾ രണ്ടുപേരുടെയും ഏജ്, പ്രായത്തും പ്രായത്തിലെ വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ രണ്ടുപേരും രണ്ട് ജനറേഷൻസിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഒരു വീട് റൺ ചെയ്യേണ്ടത്, കുക്കിംഗ് എങ്ങനെ ചെയ്യണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തിക്കൊണ്ട് പോകണം, പേരന്റിങ് സ്റ്റൈൽസ്, കുട്ടികൾ ഉണ്ടായതിനു ശേഷം അവരെ എങ്ങനെയാണ് പേരന്റിങ് ചെയ്യേണ്ടത്, ഇതിനെ കുറിച്ചിട്ടെല്ലാം, കരിയറിനെ കുറിച്ചിട്ട്, ഇപ്പോൾ മരുമകളുടെ കരിയറിനെ കുറിച്ചിട്ട്, വർക്ക് റിലേറ്റഡ് ലൈഫിനെ കുറിച്ച് അവർക്ക് കുറച്ച് എക്സ്പെക്ടേഷൻസ് കാണും. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും ഒപ്പീനിയൻസും അല്ലെങ്കിൽ വ്യൂ പോയിന്റ്സും മാച്ചായി പോവാതെ വരുമ്പോഴാണ് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത്. അമ്മായിയമ്മമാർക്ക് കുറച്ചുകൂടി ട്രഡീഷണൽ ആയിട്ട്, അതായത് അവരുടെ കല്യാണം കഴിഞ്ഞത് മുതൽ ഇപ്പോ വരെയുള്ള വർഷങ്ങളിൽ അവർ പഠിച്ചിട്ടുണ്ടായിരുന്ന കുറച്ചുകൂടെ ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂസും ഒരു വീട് എങ്ങനെ റൺ ചെയ്യണം എന്നൊക്കെയുള്ള വ്യൂസ് ആയിരിക്കും. പക്ഷെ മരുമകൾ വരുമ്പോൾ അവർ കുറച്ചുകൂടെ മോഡേൺ ആയിരിക്കും. മോഡേൺ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പഠിച്ച് അറിഞ്ഞു വരുന്ന ഒരു ടൈമല്ലേ. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജസ്റ്റ് വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്തൊക്കെ ആയിരിക്കും കല്യാണം കഴിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മോഡേൺ വ്യൂസ് ആയിരിക്കും ഇതിനെ കുറിച്ചിട്ടെല്ലാം. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും വ്യൂസ് തമ്മിൽ ഒട്ടും മാച്ചായി പോകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ രണ്ടുപേരും അവരവരുടെ സ്ഥാനം വിട്ടുകൊടുക്കാതെ വരുമ്പോൾ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലംസ് ആണ് മിക്കതും. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്നത് എക്സ്റ്റെൻഡഡ് ഫാമിലി ഇന്റർഫിയർ ചെയ്യുമ്പോൾ, അതായത് ഒരു വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറമേ ഉള്ള ആൾക്കാർ, ബന്ധുക്കള്, ഫ്രണ്ട്സ്, ഇവരെല്ലാം ഇതിൽ ഇന്റർഫിയർ ചെയ്യുമ്പോൾ അത് കൂടുതൽ വഷളാവും. അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് സോൾവ് ചെയ്യാൻ നോക്കില്ല. ഓരോരുത്തരും സൈഡ്സ് എടുക്കും. ഒന്നുകിൽ മരുമകളുടെ സൈഡ് എടുക്കും, അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ സൈഡ് എടുക്കും. ഈ രണ്ട് പേരുടെയും സൈഡ് എടുത്ത് സംസാരിക്കുമ്പോൾ അത് കൂടുതൽ വഷളാവും. അവര് വിചാരിക്കുന്നത് അവർ ഹെൽപ്പ് ചെയ്യാണെന്ന്, പക്ഷെ അത് കൂടുതൽ വഷളാവും. കാരണം ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ ആയിരിക്കും അല്ലെ. നമ്മളിപ്പോ പത്ത് പേര് എടുത്താൽ പത്ത് ഒപ്പീനിയൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇത് ഈ മാറ്റർ എല്ലാം കൂടുതൽ വഷളാക്കും. നമുക്ക് വേറൊരു കാര്യം കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാല്, മരുമകൾക്ക് അവരുടെ പേരൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലം നേരത്തെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാച്ചുറലി അത് പയ്യന്റെ സൈഡിൽ വന്നിട്ട് അവരുടെ വീട്ടുകാരുമായിട്ടും അത് പ്രൊജക്ട് ചെയ്യാൻ ശ്രമിക്കും. സ്വന്തം പേരൻസിനോട് ഉണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ marriage ഇന് ശേഷമുള്ള റിലേഷൻഷിപ്പ്, ഇൻലോസുമായിട്ടുള്ള റിലേഷൻഷിപ്പും സ്മൂത്ത് ആയിട്ടായിരിക്കില്ല പോകുന്നത്. മരുമകൾ വിചാരിക്കുന്നത് ഞാൻ കല്യാണം കഴിഞ്ഞ് പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ നല്ലൊരു മരുമകളാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും. ആദ്യമേ കുറെ മാറ്റങ്ങൾ വരുത്താൻ നോക്കും, ഇന്ന രീതിയിലാണ് ഓരോന്ന് ചെയ്യേണ്ടത് എന്ന് കാണിക്കാൻ നോക്കും. അപ്പൊ ആ ഒരു കോമ്പറ്റീഷനാണ് അവര് രണ്ടുപേരും തമ്മിൽ ഉള്ളത്. അപ്പോ അമ്മായിയമ്മയ്ക്കും അത് പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, മരുമകളും വിചാരിക്കുന്നില്ല അത് കുറച്ച് ടൈം കൊടുത്ത് വേണം ഓരോന്നോരോന്നായിട്ട് ചെയ്യാനെന്ന്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു പവർ സ്ട്രഗിൾ ആണത്. പയ്യനാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇവർ രണ്ടുപേരും അവരുടെ പേരൻസ് എങ്ങനെയാണ് തമ്മിൽ, അവര് അവരുടെ അച്ഛനും അമ്മയും പരസ്പരം എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ മാരിഡ് ലൈഫ് എങ്ങനെയായിരുന്നു എന്ന് കണ്ടിട്ടാണ് അവര് അവരുടെ കല്യാണത്തിന് ശേഷം ഉള്ള ആ ഒരു ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടത്. അവരുടെ പേരൻസുമായിട്ടാണെങ്കിലും അവര് തമ്മിൽ ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഓരോരുത്തരുടെയും പേരൻസിന് തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു, മാരിഡ് ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവരെയും ബാധിക്കുന്നതാണ്. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് എൻഗേജ്മെന്റ് സമയം മുതൽ അല്ലെങ്കിൽ പെണ്ണ് കാണൽ ചടങ്ങ് മുതൽ പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പക്ഷെ പയ്യന്റെ വീട്ടുകാർക്ക് എസ്പെഷ്യലി പയ്യന്റെ അമ്മയ്ക്ക് പെൺകുട്ടിയെ ഇഷ്ടമായില്ല, പക്ഷെ പയ്യന് ഇഷ്ടമായതുകൊണ്ട് മാത്രം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുണ്ടെങ്കിൽ ആ സമയത്ത് മുതലുള്ള ഒരു നെഗറ്റീവ് ഫീലിങ്സ് എല്ലാം കല്യാണത്തിന് ശേഷവും ആ പെൺകുട്ടിയോട് ആ പയ്യന്റെ അമ്മ പ്രൊജക്ട് ചെയ്യും.
കാണിക്കുന്നതാണ്. സ്ത്രീധനത്തിനെ ചൊല്ലിയുള്ളത്, സ്ത്രീധനം അതൊരു ഫാക്ടറാണ്. സ്ത്രീധനത്തിനെ കുറിച്ചിട്ടുള്ള അത് നമ്മൾ സ്ഥിരം ന്യൂസിലൊക്കെ കാണുന്നതാണ്. സ്ത്രീധനം ഒരു വലിയൊരു ഫാക്ടറാണ്. പിന്നെ വേറൊരു ഡോമിനന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് എന്താന്ന് പറഞ്ഞാല്, പയ്യന്റെ അമ്മയ്ക്ക് തോന്നുവാണ് ഈ കിട്ടിയ പെൺകുട്ടിയെക്കാളും നല്ലൊരു ആലോചന എൻ്റെ മകന് കിട്ടുമായിരുന്നു, കൂടുതൽ ഭംഗിയുള്ള, കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, കൂടുതൽ നല്ല അസറ്റ്സ് ഉള്ള ഫാമിലിയിൽ നിന്ന് ഉള്ള പെൺകുട്ടിയെ എൻ്റെ മകന് കിട്ടുമായിരുന്നു എന്നുള്ള ഒരു വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു നെഗറ്റീവ് ഫീലിങ്സും പെൺകുട്ടിയോട് ഈ അമ്മായിയമ്മയുടെ സ്വഭാവത്തിൽ കാണിക്കും അവര്. നമ്മള് പെൺകുട്ടി കല്യാണം കഴിഞ്ഞും പോകുമ്പോ വീട്ടുകാർ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ അതുണ്ട്. അമ്മായിയമ്മയെ സ്വന്തം അമ്മയായിട്ട് കാണണം, അതൊന്ന്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാല് അമ്മായിയമ്മയോട് പറയുന്നത് അല്ലെങ്കിൽ അമ്മായിയമ്മ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മരുമകളെ സ്വന്തം മകളായിട്ട് കാണണം. മൂന്നാമത്തേതെന്ന് പറയുന്നത് എൻ്റെ അമ്മ അമ്മായിയമ്മയോട് എങ്ങനെയായിരുന്നോ, അതായത് അമ്മയുടെ അമ്മായിയമ്മയോട് എങ്ങനെയായിരുന്നോ അതാണ് ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ്. അങ്ങനെ ആയിരിക്കണം ഞാനും എൻ്റെ അമ്മായിയമ്മയോട് എന്ന് പെൺകുട്ടികൾ ധരിക്കുന്നത്. ഇത് മൂന്നും തെറ്റായിട്ടുള്ള ഒരു വിശ്വാസമാണ്. എങ്ങനെയാണ് ആദ്യത്തേത് നമ്മളിപ്പോ പറയുവാണെങ്കിൽ എങ്ങനെയാണ് വേറൊരു സ്ത്രീയെ സ്വന്തം അമ്മയായിട്ട് കാണുന്നത്? അതൊരു ലിറ്ററൽ മീനിങ്ങിൽ എടുക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതായത് എൻ്റെ അമ്മ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിൻ്റെ അമ്മയാണ്, അത് സ്വന്തം അമ്മയെ പോലെയാണ്. അപ്പം സ്വന്തം അമ്മയോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ എനിക്ക് ഭർത്താവിൻ്റെ അമ്മയോട് പെരുമാറാം എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട്. സ്വന്തം അമ്മയോട് പെരുമാറുന്ന പോലെ നമുക്ക് ഭർത്താവിന്റെ അമ്മയോട് പെരുമാറാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ബിലീഫ് ഉണ്ടാക്കിയെടുക്കുന്നത് തന്നെ നമ്മുടെ ബിഹേവിയറിനെ അത് നെഗറ്റീവ്ലി ബാധിക്കും. ഇപ്പോ സ്വന്തം വീട്ടില് നമുക്ക് എപ്പോ വേണമെങ്കിലും ഉറങ്ങി എണീക്കാം, അമ്മയോട് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം, അമ്മയോട് ചിലപ്പോ എന്ത് കാര്യങ്ങളും പറയാമായിരിക്കാം. ബട്ട് അതേപോലെ ആയിരിക്കില്ല ഭർത്താവിന്റെ അമ്മ. അവരതെങ്ങനെ, അവരുടെ പേഴ്സണാലിറ്റി എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അവരെങ്ങനെയാണ് നമ്മളെ കാണുന്നതെന്ന് അറിയില്ല. പിന്നെ സ്വന്തം അമ്മയെ പോലെ ഭർത്താവിന്റെ അമ്മയെ കാണുന്നതെന്ന് ഉദ്ദേശിക്കുന്നത് അവർക്ക് കൊടുക്കുന്ന പോലത്തെ ഒരു റെസ്പെക്ട് ഭർത്താവിന്റെ അമ്മയ്ക്കും കൊടുക്കണം. അല്ലെങ്കിൽ അവരെ സ്നേഹി സ്നേഹിക്കുന്ന പോലെ തന്നെ ഭർത്താവിന്റെ അമ്മയും സ്നേഹിക്കാൻ ശ്രമിക്കാം. പക്ഷെ അത് കല്യാണം കഴിഞ്ഞ ഉടനെ പറ്റില്ല അല്ലെ. ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ബോണ്ട് ഡെവലപ്പ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞോ രണ്ടു വർഷം കഴിഞ്ഞോ അവരുടെ പെരുമാറ്റം നമ്മളോടുള്ള പെരുമാറ്റം പോലെ ഇരിക്കും നമ്മൾ അവരെ സ്വന്തം അമ്മയെ പോലെ കാണാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് ആദ്യമേ പോസിബിൾ അല്ല. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, അമ്മായിയമ്മ മരുമകളെ സ്വന്തം മകളായിട്ട് കാണുക എന്നുള്ളത്. ഒരുപാട് അമ്മായിയമ്മമാർക്ക് തോന്നും, ഓക്കെ അവളെ സ്വന്തം മകളായിട്ട് കാണുവാണെങ്കിൽ ഞാൻ ഇപ്പൊ എനിക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവളെ ഏത് രീതിയിൽ വളർത്തിയെടുക്കും, ഞാൻ അവൾക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കും, അവൾ എങ്ങനെ ആയിരിക്കും എന്നോട് അതേപോലെ ആയിരിക്കണം വന്നു കയറുന്ന പെൺകുട്ടിയും. പക്ഷെ ആ പെൺകുട്ടിക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരിക്കും, അവർക്ക് ഡിഫറെന്റ് പേഴ്സണാലിറ്റി ആയിരിക്കും, അവർക്ക് ചിലപ്പോ ഞാൻ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ബിലീഫ് സിസ്റ്റം, അതായത് വന്നു കയറുന്ന പെൺകുട്ടിയും എൻ്റെ മകളെ പോലെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് കുറെ കാര്യങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അതായത് റിയ റിയലിസ്റ്റിക് അല്ലാത്ത കുറെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരും. മൂന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് എൻ്റെ അമ്മ അമ്മായി അമ്മയോട് എങ്ങനെയായിരുന്നു, അതായത് അമ്മയുടെ അമ്മായി അമ്മയോട് എങ്ങനെയായിരുന്നോ അതേപോലെ ആയിരിക്കണം ഞാൻ എൻ്റെ അമ്മായി അമ്മയോട്. അതൊരു പെർഫെക്റ്റ് റിലേഷൻ ആയിരുന്നു കാണില്ല. എൻ്റെ അമ്മ ആ കാലത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, ആ സമയത്ത് നമ്മൾ ചെറുതാണ് അല്ലെ. അമ്മ അമ്മായി അമ്മയോട് സംസാരിക്കുന്ന രീതിയൊക്കെ നമ്മൾ കണ്ട് വളരുന്നേ ഉള്ളൂ. അപ്പൊ അത് എല്ലാം ശരിയാകണം എന്നില്ല. അപ്പൊ അതൊരു റോൾ മോഡലാക്കി നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മളെ അമ്മായി അമ്മയോട് അങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത് എന്നുള്ള ഒരു റോൾ മോഡൽ വെക്കാതിരിക്കുക. എല്ലാ റിലേഷൻഷിപ്പിനും ഒരു ബൗണ്ടറി വേണം അല്ലെ. ഇപ്പൊ ഒരു ഹസ്ബൻഡ് വൈഫ് എന്ന് പറയുന്ന റിലേഷൻഷിപ്പ് അവരൊരു ടീമായിരിക്കണം. അവരുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുക. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യുക. പക്ഷെ ഒരു ബൗണ്ടറി ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാരും എല്ലാവർക്കും നിങ്ങളുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്യാൻ നിങ്ങളായിട്ട് റൈറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അമ്മായിയമ്മ ഇന്റർഫിയർ ചെയ്യും, അവർക്ക് അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ കാണും. നിങ്ങൾ ചെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുവാണെങ്കിൽ അവർക്ക് അവരുടെ ഒപ്പീനിയൻ കാണും. ഇനി പെൺകുട്ടി പെൺകുട്ടിയുടെ ഫാമിലി മെമ്പേഴ്സ്, പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും ഇൻവോൾവ് ചെയ്യുക ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ കാണും. അപ്പോൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ സ്നേഹിക്കാം, ഓഫ് കോഴ്സ് അവരെല്ലാം നിങ്ങളുടെ ഫാമിലീൻ്റെ ഒരു പാർട്ടാണ്. പക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പ്, അതായത് ഹസ്ബൻഡിന്റെയും വൈഫിന്റെയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ മറ്റുള്ളവർ മാക്സിമം ഇന്റർഫിയർ ചെയ്യാതെ നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വഷളാവാൻ ചാൻസ് ഉണ്ട്. ഒരു പ്രോബ്ലം മെയിനായിട്ട് ഫേസ് ചെയ്യുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഷെയർഡ് ഫാമിലി ഐഡന്റിറ്റി ഇല്ല എന്നുള്ളതാണ്. ഷെയർഡ് ഫാമിലി ഐഡന്റിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മരുമകള് വേറൊരു ഫാമിലിയിൽ നിന്ന് വന്ന ഒരു കുട്ടിയല്ല, നമ്മുടെ ഫാമിലീൻ്റെ തന്നെ ഒരു മെമ്പർ ആണ് എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേറൊരു പേഴ്സണാലിറ്റി ആയിരിക്കാം, പക്ഷെ അവർ നമ്മുടെ ഫാമിലീൻ്റെ തന്നെ ഒരു മെമ്പറാണ്, അല്ലെങ്കിൽ അമ്മായിയമ്മയ്ക്ക് വേറൊരു ക്യാരക്ടർ ആയിരിക്കാം, പക്ഷെ അവരും നമ്മുടെ ഫാമിലീൻ്റെ ഒരു മെമ്പറാണ്, ഇത് ഒരു ഫാമിലിയാണ് എന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഷെയർഡ് ഫാമിലി ഐഡന്റിറ്റി. അതായത് നമ്മുടേത് ഒരു ഫാമിലിയാണ്, നമുക്ക് ഇനി വരുന്ന ലൈഫിൽ സെയിം സിമിലർ ഗോൾസ് ആയിരിക്കും. ഇത് ഇനി ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. ചാലഞ്ചസ് വരും, അത് നമുക്ക് ഒരു ഫാമിലി ആയിട്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ധാരണ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാച്ചുറലി കുറച്ചുകൂടെ പീസ്ഫുൾ ആയിരിക്കും. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ആണ് അല്ലെ? ആർക്കും ഇഷ്ടമല്ലാത്തൊരു ഒരു കാര്യമാണ് ഡിസ്ക്രിമിനേഷൻ. അത് നമുക്ക് ഏതൊരു നമ്മളെ ഒഴിവാക്കി നിർത്തുക, ഏതൊരു ഇപ്പം ജോലി സ്ഥലത്താണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇതുപോലെ ഫാമിലിയിലാണെങ്കിലും നമ്മളെ ഒഴിവാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ളവർക്ക് ഒരു പ്രിഫറൻസ് കൊടുക്കുക. ഇപ്പൊ ഒരു കുടുംബത്തിനകത്ത് ഒരുപാട് മരുമകള് മരുമക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അതില് ഒരു ഇപ്പോ മൂത്ത മോന്റെ ഭാര്യയ്ക്ക് ഒരു ട്രീറ്റ്മെന്റ്, ഇളയ മോന്റെ ഭാര്യയ്ക്ക് വേറൊരു ട്രീറ്റ്മെന്റ്. മൂത്ത മോന്റെ ഭാര്യയെ പ്രിഫർ ചെയ്യുക, ഇളയ മോന്റെ ഭാര്യ അത്രയ്ക്ക് പ്രിഫറൻസ് കൊടുക്കില്ല. ചില ഫങ്ഷൻസിനാണെങ്കിലും അല്ലെങ്കിൽ ചില ഇപ്പൊ ഡെയിലി ഉള്ള കാര്യങ്ങൾക്കാണെങ്കിലും, അല്ലെങ്കിൽ നേരെ തിരിച്ച് ഇളയ മോന്റെ ഭാര്യയ്ക്ക് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക, മൂത്ത മോളുടെ മൂത്ത മോന്റെ ഭാര്യയ്ക്ക് പ്രിഫറൻസ് കൊടുക്കാതിരിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നാച്ചുറലി എന്താണ് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വരും അല്ലെ? എന്നെ പ്രിഫർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഈക്വൽ ട്രീറ്റ്മെന്റ് തരുന്നില്ല എന്ന് മരുമക്കൾക്ക് തോന്നും. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് മിക്ക മരുമകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവരുടെ ഡെലിവറി ടൈമിന്, അതായത് അവർ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയം മുതൽ അവരുടെ ഡെലിവറി വരെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻലോസ് അവരെ നന്നായിട്ട് നോക്കിയില്ല, എസ്പെഷ്യലി അമ്മായിയമ്മ നന്നായിട്ട് നോക്കിയില്ല, അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്ന പെരുമാറ്റം വളരെ മോശമായിരുന്നു, ഭർത്താവിന്റെ വീട്ടുകാര് പൊതുവെ അവരെ നന്നായിട്ട് നന്നായിട്ട് പെരുമാറിയില്ല അവരോട്. ചില കേസിൽ ചില സ്ത്രീകൾക്ക് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കാണും. അതായത് ഡെലിവറിക്ക് ശേഷം ഉണ്ടാവുന്ന ഒരു ഡിപ്രഷനാണ് അത്. അവരുടെ ബോഡിയിൽ വരുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഹോർമോണൽ ഇംബാലൻസസ് കാരണം വരുന്ന ഒരു അസുഖമാണ്. അപ്പൊ ആ സമയത്ത് ഡിപ്രഷന്റെ കുറെ സിംറ്റംസ് അവർ കാണിക്കും. പക്ഷെ അതൊന്നും ഇൻലോസ് മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുന്നില്ല. അതിന് പകരം ഓ ഇതൊക്കെ നമ്മളും നമ്മുടെ കാലത്ത് കണ്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ, നമ്മളും ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള എന്ന് പറഞ്ഞ് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ മറ്റ് ബന്ധുക്കളുടെ മുന്നേ വെച്ചും അല്ലാതെയൊക്കെ അവരോട് പെരുമാറുക. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് ഇവർക്ക് ഇൻലോസുമായിട്ട് ഒട്ടും അടുപ്പം തോന്നാതെ വരുന്നത്. ചില കേസിൽ അമ്മായിയമ്മയ്ക്ക് ഫുൾ കൺട്രോൾ വേണം അവരുടെ മകന്റെയും മരുമകളുടെയും ബന്ധത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അവരെവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ഡെയിലി അവർ ചെയ്യുന്ന, അവർ ഒരുമിച്ച് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു അപ്ഡേറ്റ് വേണം, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ആക്ടിവിറ്റീസിൽ, അവരുടെ മാരിറ്റൽ ലൈഫിൽ നന്നായിട്ട് ഇന്റർഫിയർ ചെയ്യുന്ന കുറച്ച് അമ്മായിയമ്മമാരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നാച്ചുറലി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. ചില കേസിൽ മരുമകളായിട്ട് വരുന്ന കുട്ടിക്ക് ഒരിക്കലും ഒരു ജോയിന്റ് ഫാമിലിയിൽ താമസിക്കാനുള്ള ഒരു ജോയിന്റ് ഫാമിലി അല്ലെങ്കിൽ ഈവൻ ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിലും ഹസ്ബൻഡിന്റെ പേരൻസിനോടൊപ്പം താമസിക്കാൻ ആദ്യമേ താല്പര്യം കാണില്ല. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ടായിരിക്കും അവര് കല്യാണം കഴിക്കുന്നത്. ഇത് നേരത്തെ പറയണമെന്നില്ല. അപ്പോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ പ്രശ്നം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവര് ഹസ്ബൻഡുമായിട്ട് വേറെ അപ്പാർട്ട്മെന്റോ വീട് വാടകയ്ക്ക് എടുത്തോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് എവിടെയെങ്കിലും മാറാനായിരിക്കും അവര് നേരത്തെ വിചാരിച്ചു വെച്ച് കല്യാണം കഴിക്കുന്നത്. അപ്പൊ പക്ഷെ ഇത് ഹസ്ബൻഡിനോ ഹസ്ബൻഡിന്റെ വീട്ടുകാർക്കോ അറിയുന്നുണ്ടാവില്ല. അപ്പോ അവര് ഒരുമിച്ച് ജീവിക്കാനുള്ള രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഈ ഒരു താല്പര്യം പെൺകുട്ടിയുടെ മനസ്സിലുള്ളത് കൊണ്ട് അത് അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സെപ്പറേറ്റ് ആയിട്ട് മാറാനും ഇപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും സെപ്പറേറ്റ് ആയിട്ട് താമസിക്കാം എന്നുള്ള ഒരു രീതി. പക്ഷെ അത് ഹസ്ബൻഡിനും ഹസ്ബൻഡിന്റെ അമ്മയ്ക്കും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല. അപ്പൊ അത് പ്രശ്നങ്ങൾ, പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും അവിടെ. അതുപോലെ തന്നെ ആ വീട്ടിലെ പുരുഷന്മാർക്കായിരിക്കും ഏറ്റവും മെന്റൽ സ്ട്രെസ് ഉള്ളത്. ഇവർ രണ്ടുപേരും ഇങ്ങനെ തമ്മിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഹസ്ബൻഡ്, അതായത് മകനും മകന്റെ അച്ഛനും, കാരണം ഇവർ രണ്ടുപേരെ ആരെ സപ്പോർട്ട് ചെയ്താലും മറ്റാളുടെ വ്യൂ പോയിന്റ്സ് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ, എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവിടെ വരും. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു എന്താണ് ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അച്ഛനും ഈ ഇവർ രണ്ടുപേരും അമ്മായിയമ്മയും മരുമകളും കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി ഇവർ രണ്ടുപേരും കോൺസ്റ്റന്റ്ലി ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, ഹസ്ബൻഡ് വൈഫിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വൈഫിന് ഹസ്ബൻഡിനോടുള്ള ട്രസ്റ്റും ആ ഒരു സ്നേഹത്തിലും അവിടെ ഒരു പ്രോബ്ലം വരും. കാരണം എന്ത് പറഞ്ഞാലും ഹസ്ബൻഡ് അമ്മയെ മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ഭാഗം കേൾക്കുന്നില്ല എന്ന് വരുമ്പോൾ അവിടെ ഒരു ആ അയാളോടുള്ള ഒരു സ്നേഹത്തിനും ട്രസ്റ്റിനും ഹസ്ബൻഡ് റിലയബിൾ അല്ല എന്ന് തോന്നിക്കും. ഹസ്ബൻഡിനോ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നില്ല, നട്ടലില്ല എന്ന് പറയില്ലേ. അപ്പൊ ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റെതായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഇല്ല, എന്ത് പറഞ്ഞാലും ഹസ്ബൻഡിന്റെ അമ്മ പറയുന്ന പോലെ കേൾക്കുന്നുള്ളൂ, പുതുതായിട്ട് വന്ന കുട്ടിയുടെ പെർസ്പെക്റ്റീവ് ഒട്ടും കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നാച്ചുറലി അവർ തമ്മിൽ ഒരു അകൽച്ച വരും. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഈ വന്ന് കയറുന്ന പെൺകുട്ടിക്ക് കുറച്ച് പേഴ്സണാലിറ്റി ഇഷ്യൂസ് ഉണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവുക, എപ്പോഴും ടെൻഷനാണ്, പിന്നെ എന്തെങ്കിലും പറയാൻ ചെല്ലുമ്പോൾ തന്നെ പെട്ടെന്ന് ബേസ്റ്റ് ഔട്ട് ചെയ്യുക, അതായത് വിളി വിളിച്ച് അലറി വിളിക്കുക, ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുക, ഒട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒട്ടും കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഇല്ല. ഇങ്ങനെ സംസാരിച്ചൊരു പ്രശ്നം കുറയ്ക്കാം എന്നുള്ള ഒരു സ്കില്ലില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും അമ്മായിയമ്മയ്ക്കും ആകാം പെൺകുട്ടിക്കും ആവാം. പക്ഷെ പെൺകുട്ടിയുടെ സൈഡിൽ നിന്നും ഇങ്ങനെ വരുമ്പോഴത്തേക്കും അത് പുതുതായിട്ട് പുതു അതായത് ആ കുട്ടി അറിഞ്ഞു വരുന്ന ഒരു ഫാമിലിയാണ്. അപ്പൊ അവർക്ക് പെട്ടെന്ന് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള ഒരു ടൈം ആ പെൺകുട്ടി കൊടുക്കുന്നുമില്ല. കാരണം എന്ത് ഡിസ്കസ് ചെയ്യാൻ ചെന്നാലും ഈ ഒരു അപ്രോച്ച് ആകുമ്പോഴത്തേക്കും ആർക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ല. വേറൊരു പേഴ്സണാലിറ്റി ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് ഇപ്പോൾ നെഗറ്റീവായിട്ട് എടുക്കുക, എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് എടുക്കുക, ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ചെറിയ കാര്യമാണെങ്കിൽ പോലും ആ നമുക്ക് ഇങ്ങനെ ചെയ്യണ്ട, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് പറയുന്ന പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോ രണ്ട് സൈഡിലും ആവാം, പെൺകുട്ടിയുടെ സൈഡിലും ആവാം അമ്മായിയമ്മയുടെ സൈഡിലും ആവാം. പെട്ടെന്ന് ജലസ് ആവുക, പെട്ടെന്ന് അസൂയ തോന്നുക, മറ്റേ ആൾക്കാണ് കൂടുതൽ അറ്റൻഷൻ കൊടുക്കുന്നതെന്ന് കാണുമ്പോൾ പെട്ടെന്ന് അസൂയ തോന്നുക, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഒട്ടും ഇല്ലാതിരിക്കുക, ഇതൊക്കെ ഒരു ഫാക്ടറാണ്. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് എപ്പോൾ വഴക്കുണ്ടായാലും ഉടനെ പെൺകുട്ടിയുടെ ഫാമിലിയെ കുറിച്ച് പറയുക, നിന്നെ വളർത്തിയത് ശരിയല്ല, നിന്റെ പേരൻസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പൊ അവരെ കുറ്റം പറയുക. അപ്പോൾ അത് ഒരു പെൺകുട്ടിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ എന്ത് ചെറിയ വഴക്ക് അല്ലെങ്കിൽ വലിയ വഴക്കുണ്ടായാലും അവർ തമ്മിൽ പറഞ്ഞു തീർക്കാതെ മറ്റുള്ളവരെ അതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക. പെൺകുട്ടിയുടെ അച്ഛനെ പറയുക, അമ്മയെ പറയുക, അങ്ങനെയൊക്കെ. ഇതിൽ നമുക്ക് മെയിൻ സൊല്യൂഷൻസ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒന്നെന്ന് പറയുന്ന കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ്. നിങ്ങൾ എങ്ങനെയാണ് ഒരു കാര്യം മറ്റൊരു വ്യക്തിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അതിപ്പോൾ രണ്ടുപേരാണെങ്കിലും അത് വേറെ നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പറയാതെ കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് കൂടി എന്താണ് ഒരു സിറ്റുവേഷനിൽ ചെയ്യേണ്ടത് എന്ന് മാത്രം പറയുക. അല്ലാതെ അവരുടെ കുറ്റം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറയാതെ ഒരു ഇപ്പോൾ ഒരു കറി വെക്കാനാണെങ്കിൽ അത് എങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെ വെച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നുള്ള രീതിയിൽ പറയാം. പക്ഷേ ഓ നീ ഇങ്ങനെ വെക്കുമ്പോൾ ഒക്കെ ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അവരെ പേഴ്സണലി കുറ്റപ്പെടുത്തുന്ന രീതിക്ക് പറയാതിരിക്കുക, ഒന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ മരുമകളുമായിട്ടും അല്ലെങ്കിൽ മരുമകൾ അമ്മായിയമ്മയായിട്ടും ക്ലോസ് ആവാൻ ശ്രമിക്കുക. അതായത് ജെന്യൂൻലി, ഇപ്പോൾ അവരെ സോപ്പിടാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലല്ല, പക്ഷെ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഒരു ഫ്രണ്ടിനെ പോലെ പതുക്കെ പതുക്കെ തമ്മിൽ അറിഞ്ഞ് ഫ്രണ്ട്സായിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. ഫ്രണ്ട്ലി ബിഹേവിയർ അത് ആദ്യമേ പറ്റ പറ്റത്തില്ല, മാസങ്ങൾ കഴിയുമ്പോഴേ പറ്റൂ, പക്ഷെ സമയം കൊടുക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ രണ്ട് ഭാഗവും കേൾക്കുക, രണ്ട് ഭാഗത്ത് എവിടെയാണോ ശരിയുള്ളത് അവരെ സപ്പോർട്ട് ചെയ്യുക. ഭാര്യയുടെ കേസിലാണ് സപ്പോർട്ട് കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പറയുക. ഇപ്പോൾ അമ്മായിയമ്മയുടെ ഫ്രണ്ടിൽ വെച്ചാണെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമുള്ള സമയത്താണെങ്കിലും ഭാര്യയ്ക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഹസ്ബൻഡ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിന്റെ സൈഡിൽ നീ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹസ്ബൻഡിനോടുള്ള ആ ഒരു ട്രസ്റ്റും വിശ്വാസവും സ്നേഹവും ഒക്കെ ഭാര്യയുടെ സൈഡിൽ നിന്ന് കുറയും. അപ്പൊ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ അങ്ങ് പോകുമ്പോഴത്തേക്കും നാച്ചുറലി അത് ഡിവോഴ്സിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു എന്താണ് ഒരു സ്നേഹത്തിന് അവിടെ ഒരു പ്രശ്നം വരാതെ നോക്കണം. എല്ലാവർക്കും കോംപ്ലിമെന്റ്സ് കിട്ടാൻ ഇഷ്ടമാണ് അല്ലേ? ഓ, നീ ഇത് നന്നായി ചെയ്തു, അല്ലെങ്കിൽ അമ്മ ഇത് നന്നായി ചെയ്തു എന്ന് പറയുന്നത്, ഇന്ന സാരി ഈ സാരി കൊള്ളാലോ, എക്സാമ്പിൾ. ഇപ്പോൾ ചെറിയ ചെറിയ കോംപ്ലിമെന്റ്സ്, ഇന്ന കാര്യം കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന ഡ്രസ്സ് കൊള്ളാം എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് കോംപ്ലിമെന്റ്സ് കേൾക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ തമ്മിൽ പറയുക, അപ്പോൾ അത് ആ ബോണ്ട് കൂടുതൽ സ്ട്രോങ് ആക്കും. വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി വേറൊരു ഫാമിലിയിൽ നിന്നാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ വേറെ സെപ്പറേറ്റ് ഫാമിലിയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ക്ലോസ് ആകരുത് എന്നല്ല, പക്ഷെ അവരുടെ പേഴ്സണാലിറ്റി ഡിഫറെന്റ് ആണ്, അവര് ജനിച്ച് വളർന്ന സ്ഥലം, അവര് വളർന്നു വന്ന സാഹചര്യം എല്ലാം ഡിഫറെന്റ് ആണ്. സ്വന്തം മക്കളെ പോലെ അല്ല, സ്വന്തം മക്കളുടെ അതേ രീതിയിലായിരിക്കില്ലേ അവര് വന്നത്. നിങ്ങൾ രണ്ടുപേരുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഇപ്പൊ ഫാമിലി സെയിം രീതിയിലാണെങ്കിൽ കൂടിയും വളർന്നു വന്ന സാഹചര്യവും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോ അതേപോലെ ഇപ്പൊ സ്വന്തം മകന് ഇഷ്ടപ്പെടുന്ന അതേ കാര്യങ്ങൾ തന്നെ മകൾക്കും മരുമകൾക്കും ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പൊ അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് ഒരു ബോണ്ട് വരാൻ, ഒരു ബോണ്ടായി വരാൻ കുറച്ച് സമയമെടുക്കും. ആ ഒരു സ്ട്രോങ് ബോണ്ട് ആവാൻ സമയമെടുക്കും എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് സൈഡിൽ നിന്നും എക്സ്പെക്ടേഷൻസ്, അതായത് പ്രതീക്ഷകൾ, അത് ഒഴിവാക്കുക. ഇന്ന ഇന്ന രീതിയിലായിരിക്കും അവൾ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിലായിരിക്കും അമ്മായിയമ്മ പെരുമാറുന്നത്, ഇന്ന കാര്യം ചെയ്തു തരും എന്നൊക്കെയുള്ള പ്രതീക്ഷകൾ അവോയ്ഡ് ചെയ്യുക. അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല അല്ലെ? കല്യാണം കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ഓരോ ഓരോരുത്തരെ കുറിച്ച് ഓരോ പ്രതീക്ഷകൾ കാണും. പക്ഷെ അതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് റെസ്പെക്ട്. സ്വന്തം പേരൻസിനെ എങ്ങനെയാണോ റെസ്പെക്ട് ചെയ്യുന്നത് അതേപോലെ പയ്യന്റെ പേരൻസിനെ റെസ്പെക്ട് ചെയ്യുക. സ്വന്തം മോന് കൊടുക്കുന്ന സ്നേഹം അല്ലെങ്കിൽ ഒരു ബഹുമാനം, ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഒരു ബഹുമാനം ഉണ്ടല്ലോ, അത് കൊടുക്കുക മരുമകൾക്ക്. അതിനപ്പുറത്ത് ബാക്കിയെല്ലാം പരസ്പരം ഓരോ ദിവസവും അറിഞ്ഞറിഞ്ഞ് വരുന്നതിനനുസരിച്ചേ സ്നേഹം ഡെവലപ്പ് ആവത്തുള്ളൂ. അത് ആദ്യമേ കല്യാണം കഴിഞ്ഞ ഉടനെ ഉണ്ടാവണം എന്നില്ല.
അപ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യുക രണ്ട് സൈഡിൽ നിന്നും. ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് രണ്ട് സൈഡിൽ നിന്നും അഡോപ്റ്റ് ചെയ്യുക. മരുമകളുടെ സൈഡിൽ നിന്നാണെങ്കിലും അമ്മായിയമ്മയുടെ സൈഡിൽ നിന്നാണെങ്കിലും. ഇപ്പൊ അമ്മായിയമ്മയുടെ സൈഡിൽ നിന്ന് പറയുവാണെങ്കിലും ഞാൻ അമ്മായിയമ്മയാണ്, ഞാനാണ് ഈ വീടിന്റെ കൺട്രോൾ ചെയ്യുന്നത്, ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും ഞാനാണ് ഇതുവരെ നോക്കി നടത്തിയത്, ഇനി അങ്ങനെ തന്നെ ആയിരിക്കും. ഒരു അതോറിറ്റേറിയൻ പൊസിഷൻ, ഒരു ഒരു കോളേജിലെ പ്രിൻസിപ്പലിന്റെ പൊസിഷൻ പോലെ ഒരു അതോറിറ്റി ഫിഗർ ആയിട്ട് നിൽക്കുവാണ് എന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് വഷളാവാൻ വളരെ എളുപ്പമാണ്. പകരം ഒരു പെൺകുട്ടിയെ അറിഞ്ഞ് ആ പെൺകുട്ടിയെ അക്സെപ്റ്റ് ചെയ്ത് ആ കുട്ടിയുടെ കാര്യങ്ങളും ഇഷ്ടങ്ങളും ങ്ങളും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് അവരുടെ അടുത്ത് പെരുമാറി ഒരു ഫ്രണ്ടായിട്ട്, ഒരു ഫ്രണ്ട്ലി നേച്ചർ ആണ് റിലേഷൻഷിപ്പ് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്ട്രെങ്തൻ ആവും, കുറച്ചുകൂടെ അത് ബോണ്ട് എല്ലാം സ്ട്രോങ് ആക്കും. മകനും ആ മരുമകളുടെ ലൈഫും കുറച്ചുകൂടെ സ്മൂത്ത് ആവും. പിന്നെ നമ്മളിപ്പോ കാണുന്ന ന്യൂസ് ആണെങ്കിലും സിനിമയിലാണെങ്കിലും അമ്മായിയമ്മ ഒരു വില്ലൻ ആയിട്ട് അല്ലെങ്കിൽ മരുമകള് കുടുംബം തകർക്കാനായിട്ട് വരുന്ന ഒരു സ്ത്രീയായിട്ടും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോ അങ്ങനത്തെ ന്യൂസൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ എല്ലാവരുടെ ലൈഫിലും അങ്ങനെ തന്നെയാണ് എന്നല്ലല്ലോ. അപ്പോൾ നമ്മൾ കാണുന്ന പ്രോഗ്രാംസ്, ഇപ്പൊ സീരിയൽസ് ഒക്കെ ആണെങ്കിലും ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് സ്പ്രെഡ് ചെയ്യുന്ന സീരിയൽസ് കാണാതിരിക്കുക. അതായത് ഇങ്ങനത്തെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന സീരിയൽസ് കഴിവതും കാണാതിരിക്കുക. കാരണം നമ്മൾ അങ്ങനെ ആകണം എന്നല്ല, നമ്മളങ്ങനെ ആയിത്തീരും എന്നല്ല, പക്ഷെ നമ്മൾ കാണുന്ന ഏത് പ്രോഗ്രാം ആണെങ്കിലും അത് നമ്മളെ ബ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പൊ ഏത് ഒരു കാര്യം, ഇപ്പൊ മൂവീസ് ആണെങ്കിലും സീരിയൽസ് ആണെങ്കിലും എന്താണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ സ്വഭാവത്തിനെ അത് എവിടെയെങ്കിലും ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ അമ്മായിയമ്മ മരുമകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഒരു മെയിൻ ടോപ്പിക്കായിട്ട് ചെയ്യുന്ന ഒരുപാട് സീരിയൽസും ഇപ്പൊ ഹിന്ദിയിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും എല്ലായിടും ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സീരിയൽസും മൂവീസും കഴിവതും ഒഴിവാക്കുക. കാരണം അത് എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ലൈഫിൽ അങ്ങനെ ആയിരിക്കണം എന്നില്ല. നമുക്ക് കിട്ടുന്നത് നല്ലൊരു മരുമകളെയോ അല്ലെങ്കിൽ അമ്മായിയമ്മയോ ആയിരിക്കും. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് പുതിയൊരു കാര്യത്തിലേക്ക്, പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു മെയിനായിട്ട് ഈ വീഡിയോയിൽ കവർ ചെയ്യേണ്ടത്. ഒരു ഡീപ്പായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇതിനെ ബേസ് ചെയ്തിട്ട് വേറെയും കുറേ ടോപ്പിക്സ് ചെയ്യാം, അതൊക്കെ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ thank you for watching.